കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ തെക്കൻ തീരത്തും തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് രാത്രി 11:30 വരെയാണ് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, ഇന്നലെ അർദ്ധരാത്രിയിലും കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്താണ് നിലവിലെ സ്ഥിതി?
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പലയിടത്ത്, സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ വെള്ളം കയറുകയും മറ്റു നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്തു. അതിന്റെ പിന്നാലെയാണ് ഇത്തരത്തിൽ പുതിയൊരു മുന്നറിയിപ്പ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുകയാണ്. ഇവിടങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ഈ തീരദേശത്ത് താമസിക്കുന്നവർ അടക്കം ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കൂടി നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നുള്ളത് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കുകയും അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ ബീച്ചിന്റെ വശങ്ങളിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അത്തരത്തിൽ അവിടേക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ അവധി ദിവസങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് അത്തരത്തിൽ അവിടേക്ക് ഈ വിനോദത്തിനായി എത്തുന്നവരൊക്കെയും ജാഗ്രത പാലിക്കണം. അത്തരത്തിൽ അതീവ തിരമാലകൾ ഉണ്ടാവാൻ അതീവ ജാഗ്രത പുലർത്തണം. വലിയ തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് അപകടങ്ങളിലേക്ക് വഴിവെക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തിരുവനന്തപുരത്ത് തന്നെ ഈ പൂന്തുറ ഭാഗത്തൊക്കെയും ഇത്തരത്തിൽ വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അഞ്ചുതെങ്ങ് തീരദേശ റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരുപക്ഷെ അത്തരത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അതിനുവേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ കാലാവസ്ഥാ വകുപ്പ്, ക്ഷമിക്കണം, സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുന്നത് എന്നുള്ളതാണ്. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഈ തെക്കൻ കേരള തീരത്തും ഈ തമിഴ്നാട് തീരത്തും ഓറഞ്ച് അലർട്ടാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്.
ശരി, ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.